അതുകൊണ്ട് ഭർതൃഹരി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, യാവസ്വസ്ഥമിതം ശരീരമരുജം യാവജ്ജരാദൂരതോ യാവച്ചേന്ദ്രിയ ശക്തിരപ്രതിഹത യാവത് ക്ഷയം നായുഷ ആത്മശ്രേയസി താവദേവ വിദുഷാ കാര്യപ്രയത്നോ മഹാൻ സന്ദീപ്തേ ഭവനേ തു കൂപഖനന പ്രത്യുദ്യമ കീദൃശ എന്നൊരു ചോദ്യം, നമ്മളോടൊരു ചോദ്യമാണ്. എത്ര കാലം വരെ ഈ ശരീരം സ്വസ്ഥമാണോ? എത്ര കാലം വരെ സ്വസ്ഥാവുന്ന ആർക്കും പറയാൻ വയ്യാട്ടോ, ആർക്കും പറയാൻ പറ്റില്ല. എപ്പോ വേണമെങ്കിലും അസ്വസ്ഥത വരാം. അരുജം രോഗാതിരഹിതമാണോ? യാവജ്ജര ദൂരതഃ, എത്ര കാലം വരെ ജര ദൂരെയാണോ? യാവച്ഛേന്ദ്രിയ ശക്തിരപ്രതിഹത, എത്ര കാലം വരെ ഇന്ദ്രിയങ്ങളുടെ ശക്തിക്കൊരു കുഴപ്പവുമില്ലയോ? യാവത് ക്ഷയം നായുഷ, എത്ര കാലം വരെ ആയുസ് പോയിട്ടില്ലയോ? ആ സമയത്ത് വെച്ചാൽ എന്താ അർത്ഥം? ചെറുപ്പത്തില്, എന്താ അത് പറയാ ഒരു മടി, ചെറുപ്പത്തില് ആത്മശ്രേയസി തൻ്റെ ശ്രേയസ്സിന് താവദേവ വിദുഷാ കാര്യപ്രയത്നോ മഹാൻ, വിദ്വാനാൽ കാര്യം ചെയ്യപ്പെടണം. അല്ലാതെ സന്ദീപ്തേ ഭവനേതു വീടിന് തീ പിടിച്ച ശേഷം കൂപഖനന പ്രത്യുദ്യമ കിണർ കുഴിക്കാൻ പോകുന്നത് കീദൃശ. ഒരാൾ കൈക്കോട്ട് കൊടുത്ത് ഓടുകയാണ്. അപ്പോഴാ ഞാൻ കണ്ടേ, ഞാൻ എങ്ങട്ടാ നിങ്ങൾ ഓടുന്നത്? സ്വാമി സംസാരിക്കാൻ സമയമല്ല. പറടാ, നീ കൈക്കോട്ട് കൊടുത്ത് എങ്ങട്ടാ പോണത്? ഞാൻ സ്വാമിയോട് പറഞ്ഞില്ലേ സംസാരിക്കാൻ സമയമല്ല, തിരക്കിട്ട് പോവുകയാണ്. എന്താണ് പ്രശ്നം? വീടിന് തീ പിടിച്ചു, അതിന് കിണർ കുഴിക്കണം, എന്നിട്ട് വെള്ളം കാണണം, ആ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം തീ കെടുത്താൻ. ഓരോരുത്തർ ഈ പോത്തിനെ ദൂരെ കാണുമ്പോഴാണ് എല്ലാം ജപിക്കാൻ തുടങ്ങണത്, വേദാന്തം പഠിക്കാൻ. ദൂരെ പോത്തിൻ്റെ ഒരു ഒരു ചെറിയൊരു ലാഞ്ചന കാണുമ്പോൾ ഓ ഇനി കുറച്ച് വേദാന്തം പഠിക്കണം, അല്ലെങ്കിൽ കുറച്ച് പൂജ ചെയ്യണം, ഗുരുനാഥൻ്റെ അടുത്ത് പോയിട്ട് മന്ത്രദീക്ഷ മേടിക്കണം, ഏത് ഹോമം ചെയ്യണം. എന്ത് കാര്യത്തിനാ?